തുലാവർഷത്തിനൊപ്പം മിന്നൽ ശക്തമാകുകയാണ്. ഇന്നലെ കോഴിക്കോട് പുല്ലാളൂരിൽ മിന്നലേറ്റ് യുവതി മരിച്ചു. പാലക്കാട് ഒരാൾക്ക് പരിക്കേറ്റു. വയനാട്ടിലും 4 പേർക്ക് മിന്നലേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ മിന്നലേൽക്കുന്നത് ഒഴിവാക്കാൻ എന്തൊക്കെ മുൻകരുതൽ എടുക്കണം? പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണെങ്കിലും നമ്മൾ ഒരിക്കൽ കൂടി ഓർത്തിരിക്കാൻ വേണ്ടി വളരെ വേഗം പറയാം. മിന്നലിന്റെ ആദ്യ ലക്ഷണം തന്നെ കണ്ടാൽ സുരക്ഷിത കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുണികളെടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഈ മിന്നലുള്ള സമയത്ത് കഴിവതും പോകാതിരിക്കുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. മിന്നലിൽ സ്വയം വൈദ്യുതി കട്ടാകുന്ന സംവിധാനം വീടുകളിൽ വയറിംഗ് വേളയിൽ തന്നെ ഉറപ്പുവരുത്തുക. കനത്ത മിന്നലുള്ളപ്പോൾ വീടിന്റെ ജനലും വാതിലും അടച്ചിടുക. ജനാലയ്ക്കും വാതിലിനും അരികിൽ നിൽക്കരുത്. തുറസായ സ്ഥലത്ത് നിൽക്കുന്നത് ഒഴിവാക്കുക. തുറന്ന വാഹനങ്ങൾ സുരക്ഷിതമല്ല. കാർ പോലെ പൂർണ്ണമായും അടച്ച വാഹനങ്ങൾ താരതമ്യേന സുരക്ഷിതമാണ്. മിന്നലുള്ള സമയത്ത് കുളിക്കുന്നതും ജലാശയങ്ങളിൽ ഇറങ്ങുന്നതും ഉയരമുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നതും സുരക്ഷിതമല്ല. വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒരിക്കൽ കൂടി പറയുന്നത്, ഈ തുലാമഴയോടനുബന്ധിച്ച് ശക്തമായ മിന്നൽ ഇന്നലെ വടക്കൻ കേരളത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഏതാണ്ട് 7 പേർക്കെങ്കിലും മിന്നൽ പരിക്കേറ്റു. അതുകൊണ്ടാണ് ഇത് ഒരിക്കൽ കൂടി പറഞ്ഞത്.